ഗൗരവമായി കാണാത്തത്. മദ്രസയിൽ നിന്ന് നമ്മൾ പുരുഷന്റെയും സ്ത്രീയുടെയും ഔറത്തുകൾ വേറെ വേറെയായി പറഞ്ഞു കൊടുക്കുകയും അതങ്ങനെ തന്നെ ധരിക്കാവൂ എന്നും അങ്ങനെ ധരിച്ചാലേ അല്ലാഹുവിൻറെ അടുക്കൽ ആ സ്ത്രീക്ക് സ്ഥാനമുള്ളൂ എന്നും സ്വർഗമെന്ന മഹാലോകം അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗമെന്ന മഹാലോകത്തോട്ട് നമുക്ക് അങ്ങോട്ട് കയറാനുള്ള ഒരു പാസ് ലഭിക്കുകയുള്ളൂ എന്നും ഔറത്ത് മറക്കുന്ന ആളുകളെ കുറിച്ചാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുമ്പോഴും എന്റെ പ്രിയമുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മുടെ ചുറ്റുപാടുകളും അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ വളർന്നു വരുന്ന തലമുറ അത് പഠിക്കുകയുള്ളൂ. മദ്രസയിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൽമ കൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ പറ്റി ഒരു കുട്ടി ഒരു പുസ്തകത്തിൽ നിന്നും വായിച്ചെടുക്കുന്ന അറിവ് കൊണ്ട് ആ കുട്ടിക്കത് ജീവിതത്തിൽ പാഠമാകണമെന്നില്ല. മറിച്ച് ജീവിതത്തിൽ അത് പ്രവർത്തിക്കുമ്പോൾ, ആ പ്രവൃത്തി തന്റെ മുതിർന്ന ആളുകളിൽ നിന്ന് കാണുമ്പോൾ ആ കണ്ടതാണ്, വിഷ്വലാർട്ടാണ് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിലേക്ക് തറച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ മദ്രസകളും ഡിജിറ്റൽ മേഖലയിലേക്ക് മാറാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. വായിച്ചു പഠിക്കുന്നതിനേക്കാൾ കണ്ടു പഠിക്കുന്നതാണ് കുട്ടികളുടെ മനസ്സിലേക്ക് ഏറ്റവും പെട്ടെന്ന് ഇഞ്ചക്ട് ചെയ്യുന്നത് എന്ന് ഇന്ന് പുതിയ തലമുറയുടെ ഗവേഷണ പ്രകാരമാണ് എല്ലാ മദ്രസകളും ഡിജിറ്റൽ മേഖലയിലേക്ക് ആൻഡ്രോയിഡും മറ്റ് സംവിധാനങ്ങളൊക്കെ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചരിത്രങ്ങൾ ഇങ്ങനെ ക്ലാസ് എടുത്ത് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിങ്ങനെ വീഡിയോയിലൂടെ മൊബൈൽ ഫോണിലൂടെയും ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതാണ് ആ സ്ഥലങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ അവിടെ നടന്നു എന്ന് മദ്രസയിൽ അങ്ങനെ പഠിപ്പിക്കുന്നത്. ഏതൊരു കാര്യം ഒരു കുട്ടി കണ്ട് എത്രയും വളരെ വേഗത്തിൽ പഠിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഔറത്ത് മറക്കേണ്ട വിഷയം ഒരു കുട്ടി ആദ്യം പഠിക്കേണ്ടത് അവന്റെ വീട്ടുകാരിൽ നിന്നാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഔറത്ത് മറക്കേണ്ട വിഷയത്തിൽ നമ്മുടെ മുസ്ലിം സമുദായം, നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ ഉമ്മ പെങ്ങന്മാർ, സഹോദരിമാർ വളരെയധികം പിന്നോക്കാവസ്ഥയിലാണുള്ളത്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, അവനവന്റെ വീട്ടിലുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചാൽ മതി. അന്യപുരുഷന്റെ മുന്നിലേക്ക് പോകുമ്പോൾ മാറ് മറക്കാതെ കയ്യിറക്കമില്ലാത്ത വസ്ത്രമിട്ട് അരയുടുപ്പിന്റെ മുകളിലോട്ട് മുട്ടിന്റെ മുകളിലോട്ട് കയറി നിൽക്കുന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തന്റെ പച്ചമാംസം പുറത്ത് കാണിച്ചുകൊണ്ട് വശീകരിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണയുള്ള സഹോദരിമാർ, എങ്ങനെയാണ് അവരുടെ നിസ്കാരം അള്ളാഹുവിന്റെ അടുത്ത് സ്വീകാര്യമാവുക? എങ്ങനെയാണ് ആ കുട്ടികൾക്ക് ദീനോടിലേക്ക് കയറുക? എങ്ങനെയാണ്?